ഇന്ന് വാലന്റൈൻസ് ഡേ. മനസ്സിലൊളിപ്പിച്ച പ്രണയം തുറന്നു പറയാൻ, പ്രണയിനികൾക്ക് മനസ്സ് തുറക്കാൻ ഒരു ദിനം. വാട്സാപ്പും ഫേസ്ബുക്കും ഒക്കെയുണ്ടെങ്കിലും കത്തുകളിലൂടെ പ്രണയം പൂവണിഞ്ഞിരുന്ന ആ പഴയ കാലമാണ് എനിക്കിഷ്ടം. മനസ്സിലെ വികാരങ്ങളെ അക്ഷരങ്ങളിലൂടെ കടലാസിൽ പകർത്തുന്നതിനേക്കാൾ സൗന്ദര്യം വേറെന്തിനുണ്ട്? കത്തെഴുതുമ്പോൾ അക്ഷരങ്ങളിലൂടെ എനിക്ക് കാണാം എൻ്റെ പ്രണയം. തിരിച്ചറിയപ്പെടുമെന്നും എനിക്കുറപ്പുണ്ട്. ചെറുപുഞ്ചിരിയോടെ ഈ അക്ഷരങ്ങൾ വായിക്കുന്നതും കാണാം. വികാരങ്ങളെ ഒറ്റ ഇമോജിയിലൂടെ കൈമാറാമെങ്കിലും എനിക്കിഷ്ടം പ്രണയം ഇങ്ങനെ കുത്തിക്കുറിക്കാനാണ്. സാങ്കേതിക വിദ്യകൾക്കൊപ്പം ഓടിയെത്തുമ്പോൾ പലപ്പോഴും പ്രണയം നിർവികാരമായി പോയെന്ന് വരാം. പ്രണയത്തിന് എത്ര ആഴമുണ്ടെങ്കിലും അത് പ്രതിഫലിപ്പിക്കാൻ ഒരു വാട്സാപ്പ് മെസ്സേജിനോ വീഡിയോ കോളിനോ ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് ഈ പ്രണയദിനത്തിലും ഞാൻ എൻ്റെ പ്രണയം കത്തിലൂടെ കൈമാറും. മഷി പുരണ്ട ഈ അക്ഷരങ്ങളെ പ്രണയദിനത്തിൽ പ്രണയത്തിനൊപ്പം തിരിച്ചു പിടിക്കും. കാലം എത്ര കടന്നുപോയാലും കടലാസ് തുണ്ട് പൊടി പിടിച്ച് ചിതലരിച്ചാലും ആ പ്രണയം മായില്ല. പ്രണയപൂർണമാകട്ടെ ഓരോ ദിനവും. Amrita news, Thiruvananthapuram.